Alappuzha. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ആഗസ്റ്റ് പതിനേഴിന് Alappuzha ജില്ല രൂപീകൃതമായി. താലൂക്കുകൾ: മാവേലിക്കര, വെങ്ങാനൂർ, ചേർത്തല, കുട്ടനാട്, അമ്പലപ്പുഴ, കാർത്തികപ്പള്ളി. മുനിസിപ്പാലിറ്റികൾ: Alappuzha, മാവേലിക്കര, ചെങ്ങന്നൂർ, കായംകുളം, ചേർത്തല. അച്ചൻകോവിലാർ, പമ്പ എന്നിവയാണ് പ്രധാന നദികൾ. വേമ്പനാട്ട് കായൽ, കായംകുളം കായൽ എന്നിവയാണ് പ്രധാന കായലുകൾ. Alappuzha യെ കിഴക്കിന്റെ വെനീസ് എന്ന് കഴ്സൺ പ്രഭു വിശേഷിപ്പിച്ചു. കേരളത്തിന്റെ ഹോളണ്ട് എന്നറിയപ്പെടുന്നത് കുട്ടനാടാണ്. Alappuzha സമുദ്രനിരപ്പിൽ നിന്നും താഴ്ന്ന പ്രദേശമാണ്. കുമാരനാശാൻ ബോട്ടപകടത്തിൽ മരിച്ച കുമാരകോടി Alappuzha ജില്ലയിലാണ്. പല്ലനായർ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് തറടിമീർ എന്ന ബോട്ട് മറിഞ്ഞാണ് അദ്ദേഹം മരിച്ചത്. Alappuzha യിലെ കരുമാടിയിൽ നിന്നും ലഭിച്ച ബുദ്ധന്റെ തന്നെ എന്ന് കരുതപ്പെടുന്ന പ്രതിമയാണ് കരുമാടിക്കുട്ടൻ. പ്രാചീനകാലത്ത് ബുദ്ധമതത്തിന് വളരെയേറെ പ്രചാരമുണ്ടായിരുന്ന പ്രദേശമാണ് Alappuzha. മാവേലിക്കരയിലെ വെട്ടിക്കുളങ്ങര, കണിച്ചുകുളങ്ങര, ചക്കുളത്തുകാവ്, മണ്ണാറശാല, വെങ്ങാനൂർ മഹാദേവക്ഷേത്രം, അർത്തുങ്കൽ പള്ളി, എടത്വാ പള്ളി, കക്കാഴം ജുമാ മസ്ജിദ് എന്നിവയാണ് പ്രധാന ആരാധനാലയങ്ങൾ. പാതിരാമണൽ ദ്വീപ് വേമ്പനാട്ടുകായലിൽ സ്ഥിതി ചെയ്യുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ ചുവർച്ചിത്രം കൃഷ്ണപുരം പാലസിലെ ഗജേന്ദ്രമോക്ഷമാണ്. കായംകുളം താപവൈദ്യുത നിലയം Alappuzha ജില്ലയിലാണ്. നാഫ്തയാണ് ഇന്ധനം. Rajiv Gandhi International Combined Cycle Power Project. Kunchan Nambiar ആദ്യമായി ഓട്ടംതുള്ളൽ അവതരിപ്പിച്ചത് Alappuzha യിലാണ്. മാർത്താണ്ഡവർമ്മ പണികഴിപ്പിച്ച കൃഷ്ണപുരം പാലസ് Alappuzha ജില്ലയിലാണ്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ദക്ഷിണ കേരളത്തിലെ ഗുരുവായൂർ എന്നറിയപ്പെടുന്നു. കേരളത്തിൽ സാക്ഷരതയിൽ മുന്നിൽ നിൽക്കുന്ന ഗ്രാമം നെടുമുടി. കേരളത്തിലെ പളനി എന്നറിയപ്പെടുന്നത് ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. ഏറ്റവും സാക്ഷരത കൂടിയ മുനിസിപ്പാലിറ്റി ചെങ്ങന്നൂർ. ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് Alappuzha യിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. ആദ്യത്തെ കയർ ഗ്രാമം വയലാറാണ്. ആദ്യത്തെ സ്റ്റുഡിയോ ഉദയ സ്റ്റുഡിയോ. Alappuzha യെ തുറമുഖ പട്ടണമായി വികസിപ്പിച്ചത് രാജാ കേശവദാസാണ്. തണ്ണീർമുക്കം ബണ്ട് വേമ്പനാട്ട് കായലിൽ സ്ഥിതി ചെയ്യുന്നു. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് പുന്നമടക്കായലിലാണ്. ആദ്യത്തെ പേര് പ്രൈം മിനിസ്റ്റർ ട്രോഫി എന്നായിരുന്നു. തകഴി മ്യൂസിയം Alappuzha ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. സർ സി പിയുടെ അമേരിക്കൻ മോഡൽ ഭരണത്തിനെതിരെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്താറിൽ നടന്ന പ്രക്ഷോഭമാണ് പുന്നപ്ര വയലാർ സമരം. സമരത്തിൽ മരിച്ചവരുടെ ഓർമ്മയ്ക്കായി പണിത സ്മാരകം വലിയ ചുടുകാട്ടിൽ വയലാറിലാണ്.
വേലകളി Alappuzha യിൽ നടക്കുന്ന ഒരു പ്രധാന ആഘോഷമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ അമ്പലപ്പുഴയിലാണ് തുഞ്ചൻ നമ്പ്യാർ സ്മാരകം പണികഴിപ്പിച്ചത്. ചാകരയ്ക്ക് പ്രശസ്തമായ തുമ്പോളി തൃക്കുന്നപ്പുഴ പുറക്കാട് Alappuzha ജില്ലയിലാണ്. Kerala State Water Transport Development Corporation K S W T D ഇതിന്റെ ആസ്ഥാനം Alappuzha ജില്ലയിലാണ്. ഏറ്റവും കൂടുതൽ കയർ ഫാക്ടറി Alappuzha ജില്ലയിലാണ്.
ജെയിംസ് ഡാർസാണ് ആദ്യ കയർ ഫാക്ടറി സ്ഥാപിച്ചത്.
പട്ടികവർഗക്കാർ ഏറ്റവും കുറവുള്ള ജില്ല Alappuzha യാണ്. ജലോത്സവങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന വള്ളംകളി ചമ്പക്കുളം മൂലം വള്ളംകളി. ആദ്യ സീ ഫുഡ് പാർക്ക് അരൂരിൽ സ്ഥാപിച്ചു.
പട്ടികവർഗക്കാർ കുറവുള്ള ജില്ലയും Alappuzha തന്നെയാണ്.
ഏറ്റവുമധികം കുടിൽ വ്യവസായങ്ങളുള്ള ജില്ലയും Alappuzha യാണ്. കേരള ഡ്രഗ്സ് ആൻഡ് ഫാർമസ്യൂട്ടിക്കൽസിന്റെ ആസ്ഥാനം കലവൂറാണ്. കായംകുളത്തിന്റെ പഴയ പേര് ഓടനാടെന്നാണ്. ഏറ്റവും നല്ല പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി ആദ്യം നേടിയത് കഞ്ഞിക്കുഴി പഞ്ചായത്താണ്.
കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത ആദ്യ ഗ്രന്ഥശാല പി കെ മെമ്മോറിയൽ ഗ്രന്ഥശാലയാണ്.
ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള താലൂക്ക് ചേർത്തലയാണ്. K P A C Kerala People Arts ക്ലബിന്റെ ആസ്ഥാനം Alappuzha ജില്ലയിലാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ കേരളത്തിലെ ആദ്യ അഞ്ചൽ ഓഫീസ് സ്ഥാപിതമായി. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ടിൽ പോർച്ചുഗീസുകാർ പുറക്കാട് ആക്രമിച്ചു കീഴ്പ്പെടുത്തി. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ വള്ളമാണ് നടുഭാഗം ചുണ്ടൻ. നൂറനാട് പക്ഷിഗ്രാമം Alappuzha ജില്ലയിലാണ്.